നിത്യനായ യേശുവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ ഗ്രേസ് ടിവിയിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഞാൻ ദൈവത്തിന് ഒരായിരം നന്ദി അർപ്പിക്കുന്നു. എന്നും പതിവ് പോലെ ഈ പകലും ജീവനുള്ളവരുടെ ദേശത്ത് ജീവനുള്ള ദേഹിയായി ആരോഗ്യത്തോടും സമാധാനത്തോടും സന്തോഷത്തോടും പകലായിരിക്കാൻ ദൈവം അവസരം നൽകിയതിനെ ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നിങ്ങളുടെ ഭവനത്തെ, നിങ്ങളുടെ തലമുറയെ, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ എല്ലാവരെയും ദൈവം ആദരിക്കട്ടെ. വഴികൾ, പുതിയ വഴികൾ ദൈവം നിങ്ങൾക്ക് വേണ്ടി തുറക്കട്ടെ. ആത്മീയമായി വളർച്ചയും ഭൗതികമായ ഉയർച്ചയും ദൈവം നിങ്ങൾക്ക് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് എൻ്റെ പക്കൽ നൽകപ്പെട്ടിരിക്കുന്ന ദൈവിക ദൂത് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 30-ാം അധ്യായം 19-ാമത്തെ വാക്യത്തിൽ നിന്നാണ്. വാക്യം ഇങ്ങനെയാണ്: യെരൂശലേമ്യരായ സിയോൻ നിവാസികളെ, ഇനി കരഞ്ഞുകൊണ്ടിരിക്കേണ്ട. നിങ്ങളുടെ നിലവിളിയുടെ ശബ്ദത്തിങ്കൽ അവന് നിശ്ചയമായിട്ട് കരുണ തോന്നും. അത് കേൾക്കുമ്പോൾ തന്നെ അവൻ ഉത്തരം അരുളും. അനുഗ്രഹിക്കപ്പെട്ട ഒരു വേദവാക്യമാണ് ഇന്ന് രാവിലെ ചിന്തയ്ക്കു വേണ്ടി പരിശുദ്ധാത്മാവ് എൻ്റെ പക്കൽ നൽകപ്പെട്ടിരിക്കുന്നത്. ഈ വാക്യത്തിൽ നിന്ന് കഴിഞ്ഞ ഒരു ദിവസം ചർച്ചിൽ നടന്ന മീറ്റിങ്ങിൽ സംസാരിപ്പാൻ കർത്താവ് അവസരം നൽകിയിട്ടുണ്ട്. പക്ഷെ ആ ചർച്ചിൽ നടന്ന മീറ്റിങ്ങിൽ ശുശ്രൂഷിച്ച് ആ മെസ്സേജ് തീർന്നില്ല. എന്നാൽ വീണ്ടും വീണ്ടും ദൈവത്തിൻ്റെ ആത്മാവ് എന്നിൽ കൂടെ ആഴമായി പരിശുദ്ധാത്മാവ് ഇടപെടുന്നതുകൊണ്ട് പ്രഭാത സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർക്ക് ഈ ദൂത് കൈമാറാൻ കർത്താവിൽ ഞാൻ ആഗ്രഹിക്കുകയാണ്. എപ്പോഴും നമ്മൾ പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ടാണല്ലോ ഓരോ സന്ദേശങ്ങളും ദൈവം നമുക്ക് നൽകുന്നത്. ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് എനിക്ക് നിയോഗം നൽകിയിരിക്കുന്നത് ഈ വാക്യത്തിൽ നിന്ന് തന്നെയാണ്. ഈ വാക്യത്തിനകത്ത് യെരൂശലേമ്യരായ സിയോൻ നിവാസികളെ നോക്കി യഹോവയായ ദൈവത്തിൻ്റെ ദാസനായ യെശയ്യാവ് പ്രവചിക്കുന്ന ഒരു പ്രവചന വാക്യമാണ്.
നമ്മുടെ യഹോവ കരുണ തോന്നുന്നവനാണെന്നും നമ്മുടെ യഹോവ ഉത്തരമരുളുന്നവനാണെന്നും നമ്മുടെ യഹോവ നിലവിളിയുടെ ശബ്ദത്തിങ്കൽ നിശ്ചയമായി മറുപടി വെളിപ്പെടുത്തുന്നവനാണെന്നും നമ്മുടെ യഹോവ നമ്മുടെ കണ്ണുനീരും നമ്മുടെ യാചനകളും കേൾക്കുന്നുണ്ട് എന്നും വ്യക്തതയോടുകൂടെ ഈ വാക്യത്തിൽ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇതിനകത്ത് പറയുന്ന ഒരു വേർഡ്, ഒരു പദം, അതാണ് ഞാൻ കഴിഞ്ഞ ദിവസവും ചർച്ചിൽ സംസാരിച്ചത്. ആ വാക്യം ഇങ്ങനെയാണ്: ഇനി കരഞ്ഞുകൊണ്ട് ഇരിക്കേണ്ട. ഇന്നത്തെ ഈ സന്ദേശത്തിൻ്റെ ടൈറ്റിൽ തന്നെ അതുതന്നെയാണല്ലോ, ഇനി കരഞ്ഞുകൊണ്ട് ഇരിക്കേണ്ട. അർത്ഥം, കരയുന്ന ധാരാളം പ്രിയപ്പെട്ടവർ ഇന്ന് പകൽ ഈ സന്ദേശം കേൾക്കുന്നുണ്ട്. കരയുന്നവർ മക്കളെ ചൊല്ലി, കുടുംബത്തെ ചൊല്ലി, ഭർത്താവിനെ ചൊല്ലി, അവരുടെ മാനസാന്തരത്തിന് വേണ്ടി, തകരുന്ന കുടുംബജീവിതത്തെ ചൊല്ലി, കടം കയറി വല്ലാത്ത അവസ്ഥയിൽ കഴിയുന്ന സാഹചര്യങ്ങളെ ചൊല്ലി, കയറിക്കിടക്കുവാനൊരു വീടില്ലാത്ത വിഷയത്തെ ചൊല്ലി, വിവാഹപ്രായമായ കുഞ്ഞുങ്ങൾ, പഠനം പൂർത്തീകരിക്കാൻ കഴിയാതെ പോയ കുഞ്ഞുങ്ങൾ, സാമ്പത്തിക നിലവാരങ്ങൾക്ക് നേട്ടമില്ലാത്തതുകൊണ്ട് പാതി വഴിയിൽ മങ്ങിപ്പോയ തകർന്നുപോയ സാഹചര്യങ്ങൾ നിമിത്തം കരയുന്ന ധാരാളം പ്രിയപ്പെട്ടവരിന്ന് പകൽ ഈ സന്ദേശം കേൾക്കുന്നു. അതുകൊണ്ട് പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മുഖത്തേക്ക് നോക്കി ആരംഭത്തിൽ തന്നെ ഇന്നത്തെ പ്രവചനദൂത് പറയുകയാ, കരയണ്ട. ആ വാക്യം അങ്ങനെയാണ്, ഇനി കരഞ്ഞുകൊണ്ടിരിക്കേണ്ട. ഇത് ഞാൻ പറഞ്ഞ വാക്കല്ല. യെശയ്യാവിൻ്റെ പുസ്തകം 30-ാം അധ്യായം 19-ാമത്തെ വാക്യത്തിൽ നാം ജനിക്കുന്നതിന് മുമ്പേ നമുക്കു വേണ്ടി എഴുതി വച്ച ഒരു പ്രവചനദൂതാണ്, ഇനിയും കരഞ്ഞുകൊണ്ട് ഇരിക്കേണ്ട. കരഞ്ഞുകൊണ്ടിരിക്കേണ്ട അർത്ഥം, കരഞ്ഞുകൊണ്ടിരിക്കുന്നവരോട് ദൈവം പറയുകയാണ്, കരച്ചിലിന് മറുപടിയുണ്ട്. കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്ന് നമ്മൾ വായിച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെയും ദൈവത്തിൻ്റെ ആത്മാ പറയുന്നു, ദീർഘനാളുകൾ ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും നിലവിളിക്കുകയും ചെയ്യുന്ന പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ വാക്കാണ്, കണ്ണുനീരിന് മറുപടിയുണ്ട്. വിശുദ്ധ വേദപുസ്തകത്തിൽ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും പഠിക്കുമ്പോൾ കരഞ്ഞ അനേക ഭക്തന്മാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. കരഞ്ഞു വിടുതൽ കിട്ടിയ ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. അബ്രഹാമിൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിത്തിരിച്ച ആഗർ എന്ന് പറയുന്ന ഒരു സ്ത്രീ, അവളിലുണ്ടായ തലമുറയായ ഇസ്മായേൽ, ഇവ രണ്ടും കൂടെ അബ്രഹാമിൻ്റെ വീട്ടിൽ നിന്നൊരിക്കൽ തിരസ്കരിക്കപ്പെടേണ്ടി വന്നു. തിരസ്കരണത്തിൻ്റെ നൊമ്പരമേറ്റുവാങ്ങി ഈ അമ്മയും മകനും കൂടെ അബ്രഹാം കൊടുത്തുവിട്ട ഒരു തുരുത്തി വെള്ളവും അല്പ അടയുമായി എങ്ങോട്ട് പോകണം എന്നറിയാൻ കഴിയാതെ വീട് വിട്ടിറങ്ങി മരുഭൂമിയിലേക്ക് ചേക്കേറിയ ഭാഗം പഴയ നിയമത്തിൽ ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അവിടെ വ്യക്തതയോടുകൂടെ പറയുന്നുണ്ട്, ആഗർ തൻ്റെ പൈതലിൻ്റെ മരണം കാണാൻ കഴിയാതെ കരയുന്നു. മകൻ ഒരിറ്റു വെള്ളം പോലും കുടിക്കുവാനില്ലാതെ, ഓരോ മുറി അട കഴിക്കാനില്ലാതെ മരുഭൂമിയിൽ പട്ടിണി കൊണ്ട് കരയുന്നു. ഈ കണ്ണുനീര് കണ്ട ഒരു ദൈവം, മരുഭൂമിയാണ്, അവിടെ കണ്ണുനീര് കാണാൻ ആരുമില്ല, ചൂടേറിയ സ്ഥലമാണ്, വിജനമാണ്, ആൾപ്പാർപ്പില്ലാത്ത സ്ഥലമാണ്, ചുട്ടുകിടക്കുന്ന മണലാരുണ്യമാണ്, അവിടെ സഹായിക്കാൻ ആരുമില്ല, തണലായി നല്ലൊരു വൃക്ഷം പോലുമില്ല, കോരിക്കുടിക്കുവാൻ തോടും അതിൻ്റെ അരുവികളുമില്ല. ഇങ്ങനെ കിടക്കുന്ന ഒരു മരുഭൂമിയിലേക്ക് ഇറങ്ങിത്തിരിച്ച ഒരു അമ്മയും മകനും നിലവിളിക്കുന്ന നിലവിളി അബ്രഹാം കേട്ടില്ല, സാറ കേട്ടില്ല. അബ്രഹാമിൻ്റെ വീട്ടിലെ 350-ലധികം അഭ്യാസികൾ അവരുടെ കുടുംബത്തിലെ ആരും കേട്ടില്ല. എന്നാൽ സ്വർഗത്തിലെ ദൈവം അവിടെ കണ്ണുനീര് കണ്ടു, അവളുടെ നിലവിളി കേട്ടു. അവൾ കരയുന്ന സ്ഥലത്ത് മകനെ കൊണ്ടുപോയി ഒരു അൻപിമ്പാട് ദൂരത്തൊരു കുറ്റിക്കാട്ടിക്കൊണ്ട് കിടത്തിയിട്ട് മകൻ്റെ മരണം കാണാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞ് മാറിയിരുന്ന് നിലവിളിച്ച ആഗറിനോട് ദൈവത്തിൻ്റെ ആത്മാവ് ദൂതനിറങ്ങി പറയുകയാണ്, മോളെ, നിന്റെ കുഞ്ഞ് കിടക്കുന്ന സ്ഥലത്ത് ഒരു ഉറവ പൊട്ടി പുറപ്പെട്ടിട്ടുണ്ട്. ആ വെള്ളം നീ കോരി നിന്റെ കുഞ്ഞിന് കൊടുക്കുക. അപ്പൊ കരയുന്ന കുഞ്ഞിന്, കരയുന്ന മാതാവിന് മറുപടിയുമായി ദൈവത്തിൻ്റെ ദൂതൻ അവിടെ വന്നിരിക്കുകയാണ്. എങ്ങനെ? ഒരു ഉറവയായി വെളിപ്പെട്ട ദൈവത്തിൻ്റെ മഹത്വവുമായി. ആ കണ്ണുനീരിന് മറുപടി ഉണ്ടായിരുന്നു. ആഗറിനോടും പൈതലിനോടും ദൈവത്തിന് പറയാനുള്ളത്, ഇനിയും നിങ്ങൾ കരയണ്ട, കരഞ്ഞതിന് മറുപടിയുണ്ട്. അപ്പത്തിന് വേണ്ടി കരഞ്ഞില്ലേ, വെള്ളത്തിനു വേണ്ടി കരഞ്ഞില്ലേ, ഈ മരുഭൂമിയിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടത് കരുതി വെച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ ആത്മമണ്ഡലത്തിൽ ഈ സന്ദേശത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം ഞാൻ പറയുകയാണ്. നിൻ്റെ കണ്ണുനീരിന് മറുപടിയുണ്ട്.
നിന്റെ തലമുറയ്ക്ക് വേണ്ടി കരയുന്ന കണ്ണുനീര് നാളുകൾ കൊണ്ട് അൻപിമ്പാട് ദൂരത്ത് മാറിയിരുന്ന് തലമുറയുടെ വിടുതലിനു വേണ്ടി, മാനസാന്തരത്തിന് വേണ്ടി, നല്ലൊരു ജോലി കിട്ടാൻ വേണ്ടി, നല്ലൊരു പ്രൊമോഷൻ കിട്ടാൻ വേണ്ടി, ലഭിച്ച ജോലിയിൽ നല്ല സാലറി കിട്ടാൻ വേണ്ടി കരയുന്ന മാതാവേ, നിന്റെ കണ്ണുനീരിന് മറുപടിയുണ്ട്. കരയുന്ന പിതാവേ, നിന്റെ കണ്ണുനീരിന് മറുപടിയുണ്ട്. ആറ്റുനോറ്റി വളർത്തി പഠിപ്പിക്കാന്നൊക്കെ പഠിപ്പിച്ച് ഒരു സ്ഥാനത്താക്കി വിട്ട നിന്റെ കുഞ്ഞ് ഒരു കമ്പനിയിൽ, ഒരു ഓഫീസിൽ, ഒരു രാജ്യത്ത്, ഒരു മേഖലയിൽ ചേക്കേറിയെങ്കിലും ഇന്നുവരെയും ഗതി പിടിക്കാൻ കഴിയാതെ, പ്രതീക്ഷിച്ചതുപോലെ ഒരു ഉയർച്ചയോ നന്മയോ സാലറിയോ കിട്ടാൻ കഴിയാതെ വീടിനകത്ത് ഞെരുക്കവും കടവും, അവൻ്റെ പഠനം മുതൽ ഇവിടെ വരെയുള്ള കാര്യങ്ങൾ, ബാങ്ക് ലോണുകളൊക്കെ കടമായി പ്രയാസമായി നിങ്ങളുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ഓരോ ദിവസവും എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് കൈയും മലർത്തിപ്പിടിച്ച് സ്വർഗത്തിലേക്ക് നോക്കി കരഞ്ഞ കണ്ണുനീരുണ്ടല്ലോ, ആ കരച്ചിലിൻ്റെ മറുപടിയായി നിങ്ങളുടെ വീടിനകത്ത് നിങ്ങളുടെ പ്രാർത്ഥനാ മുറിയിൽ നിങ്ങൾ കരഞ്ഞ കണ്ണുനീര് കണ്ടിട്ട് സ്വർഗം ഇന്ന് പകൽക്കാലം പറയുകയാ, കരയണ്ട, ഇനി കരഞ്ഞുകൊണ്ടിരിക്കേണ്ട. യെശയ്യാവ് 30:19, ഇനി കരഞ്ഞുകൊണ്ടിരിക്കേണ്ട. ആ പദം നിങ്ങൾ ശ്രദ്ധിക്കുക. എപ്പോൾ കരഞ്ഞുകൊണ്ടിരിക്കേണ്ട എന്ന ഇനി ഇനി എന്ന പദം നിങ്ങൾ ശ്രദ്ധിക്കുക. എന്ന് പറഞ്ഞാൽ ഇവിടെ വരെ മതി, ഇനി അങ്ങോട്ട് കരച്ചിലല്ല വിഷയം, മറുപടിയാ വിഷയം. ഏതിന്? ഇന്നലകളിൽ കരഞ്ഞ, ഇന്നലകളിൽ നിലവിളിച്ച, ഇന്നലകളിൽ ഭാരപ്പെട്ട, ഇന്നലകളിൽ വ്യാകുലപ്പെട്ട, ഇന്നലകളിൽ നിരാശപ്പെട്ട ആ വിഷയത്തിന് ഒരു മറുപടി ഉണ്ട് പ്രിയരെ. നിങ്ങൾ തകർന്നു പോകില്ല, നിങ്ങൾ ക്ഷീണിച്ചു പോകില്ല, നിങ്ങൾ മുടിഞ്ഞു പോകില്ല. നാളുകൾ കൊണ്ട് നിങ്ങൾ ഏങ്ങലടിക്കുന്ന വിഷയത്തിൻ്റെ മേൽ ദൈവത്തിന് മറുപടി ഉണ്ട്. ദൈവം നിങ്ങളെ കൈവിടത്തില്ല. നിങ്ങളുടെ കണ്ണുനീര് കണ്ടിട്ട് ദൈവം മാറി നിൽക്കുന്നവനല്ല. നമ്മുടെ ദൈവത്തിൻ്റെ പ്രത്യേകത, തൻ്റെ കുഞ്ഞുങ്ങളുടെ കണ്ണുനീര് കാണുമ്പോൾ മറികടക്കാതെ തൻ്റെ കുഞ്ഞുങ്ങളുടെ കൂടെ നിൽക്കുന്ന ദൈവമാണ്. ലാസറിൻ്റെയും മറിയയുടെയും നോക്കുക, ഭവനത്തിൽ, മാർത്തയുടെ ഭവനത്തിൽ ലാസറിൻ്റെ മരണം സംഭവിച്ചപ്പോൾ മരണാനന്തരം യേശു ആ പട്ടണത്തിൽ വന്ന് മാർത്തയും മറിയയും കാണുമ്പോൾ അവരുടെ അവസ്ഥ കണ്ട് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ എഴുതിയിരിക്കുന്നത് യേശു കണ്ണുനീർ വാർത്തു എന്നാണ്. യേശു കണ്ണുനീർ വാർത്തു എന്ന് പറഞ്ഞാൽ അവരുടെ വേദന കണ്ടപ്പോൾ യേശുവിൻ്റെ മനസ്സ് പിടഞ്ഞു. അതാണ് എൻ്റെ യേശു. അങ്ങനെങ്കിൽ ഇന്ന് പകൽക്കാലം ഞാൻ വിശ്വാസത്തോടെ പറയാം, നിങ്ങളുടെ കണ്ണിൽ നിന്നൊഴുകുന്ന ഓരോ കണ്ണുനീരിനും ദൈവത്തിന് മറുപടി തരുവാൻ കഴിയും. നിങ്ങളുടെ വേദന എൻ്റെ ദൈവത്തിൻ്റെ വേദനയാണ്.
നിങ്ങളുടെ കഷ്ടത, നിങ്ങളുടെ കണ്ണുനീർ, നിങ്ങളുടെ പ്രയാസം എൻ്റെ ദൈവം നന്നായി അറിയുന്നുണ്ട്. ഒരു കൂട്ടുകാരൻ അറിയുന്നതിനേക്കാൾ, ഒരപ്പനോ അമ്മയോ അറിയുന്നതിനേക്കാൾ, സഹോദരങ്ങൾ അറിയുന്നതിനേക്കാൾ, വീട്ടുകാരും നാട്ടുകാരും നിങ്ങളെ അറിയുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങളെ നന്നായി അറിയുന്ന സ്വർഗത്തിലെ ഒരു ദൈവമുണ്ട്. ആ ദൈവത്തിൻ്റെ അടുക്കൽ കടന്നു വന്നിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടെ ഞാൻ ഇന്ന് പകൽക്കാലം ഈ ദൂത് ഞാൻ കൈമാറുകയാണ്. ഇനി നിങ്ങൾ കരയണ്ട. നിങ്ങളുടെ നിലവിളിയുടെ ശബ്ദത്തിങ്കൽ അവന് നിശ്ചയമായിട്ടും കരുണ കാണിക്കാൻ കഴിയും. നിശ്ചയമായും നിൻ്റെ കുടുംബത്തെ വിടുവിക്കും. നിശ്ചയമായി നിൻ്റെ തലമുറ വിടുവിക്കും. നിശ്ചയമായി നിൻ്റെ സ്ഥിതിക്ക് വ്യത്യാസം വരുത്തും. നിശ്ചയമായി പുതുവഴികളെ ദൈവം തുറക്കും. നിശ്ചയമായി നിൻ്റെ കുഞ്ഞിൻ്റെ വിവാഹം നടക്കും. നിശ്ചയമായി നിൻ്റെ തലമുറയിൽ ഒരു തലമുറ ഉണ്ടാകും. നിശ്ചയമായി നിൻ്റെ കുടുംബത്തിൻ്റെ സ്ഥിതിക്ക് ദൈവം വ്യത്യാസം വരുത്തും. അത് വിശ്വസിക്കുന്നെങ്കിൽ സ്വന്തമായി തലയിലോട്ട് കൈവച്ചിട്ട് ആമേൻ എന്ന് 2 പ്രാവശ്യം പറ. നിങ്ങളത് പറയുമ്പോൾ നിങ്ങളുടെ മേൽ ആ ദൈവ സാന്നിധ്യം ഇറങ്ങുകയാ. നിങ്ങളുടെ മേൽ ആ ദൈവത്തിൻ്റെ കൃപ വെളിപ്പെടുകയാ. നിങ്ങൾ അത് പ്രാപിക്കുകയാ. നിശ്ചയമായി നിൻ്റെ കരുണ തോന്നുവാൻ, നിന്നോട് മനസ്സലിയുവാൻ, പ്രാർത്ഥനയ്ക്ക് മറുപടി തരുവാൻ, ആമേൻ, വേദനകളെ ഒപ്പുവാൻ എൻ്റെ ദൈവം മതിയായവനാ. അവൻ കേൾക്കുമ്പോൾ അവൻ നിനക്ക് ഉത്തരമരുളും. കർത്താവിൻ്റെ പുസ്തകത്തിൽ വായിക്കുന്നു, എൻ്റെ കണ്ണുനീർ നിൻ്റെ തുരുത്തിയിൽ ഇല്ലയോ? നമ്മുടെ കണ്ണുനീർ തൂക്കി നോക്കുന്നൊരു കാലഘട്ടമുണ്ട്, ഒരു സമയമുണ്ട്. എത്ര കരഞ്ഞു എന്ന് നമുക്കറിയത്തില്ല. എത്ര തുള്ളി, എത്ര ലിറ്റർ വെള്ളം ഒരു ദിവസം അല്ലെങ്കിൽ ഒരു മാസം നമ്മുടെ കണ്ണിൽ നിന്നൊഴുകി, അതിൻ്റെ അളവ് നമുക്കറിയത്തില്ല. പക്ഷേ നമ്മുടെ കവിൾത്തടങ്ങളിൽ കൂടെ ഒഴുകിയ ഓരോ കണ്ണുനീരിൻ്റെ തുള്ളികൾ അളന്നു വെച്ച് സൂക്ഷിച്ചു വെച്ച് പ്രതിഫലം തരുന്ന ഒരു സ്വർഗം നമുക്കുണ്ട്. അതുകൊണ്ട് ഞാനിന്ന് രാവിലെ നിങ്ങളോട് ഈ ദൂതിൻ്റെ ഒന്നാമത്തെ ഭാഗം ഞാനിങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ കണ്ണുനീരിന് എൻ്റെ കർത്താവ് മറികടക്കില്ല. ആഗറിൻ്റെ കണ്ണുനീരിൻ്റെ മറുപടി കർത്താവ് കൊടുത്തെങ്കിൽ നിങ്ങളുടെ കണ്ണുനീരിനും ദൈവം മറുപടി തരും. ആഗാറിൻ്റെ തലമുറയ്ക്ക് ദൈവം മറുപടി കൊടുത്തെങ്കിൽ, ജീവൻ രക്ഷിച്ചെങ്കിൽ, മരണത്തിൽ നിന്ന് നീക്കുപോക്ക് കൊടുത്തെങ്കിൽ, നിന്റെ തലമുറയ്ക്കും മരണത്തിൽ നിന്ന് നീക്കുപോക്ക് തന്ന് നിന്റെ കുടുംബത്തെ വിടുവിക്കുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. അത് വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്? അതുകൊണ്ട് ഇന്ന് പകൽ ദൈവാത്മാവ് യെശയ്യാവ് 30:19 കൂടെ നിങ്ങൾക്ക് ദൂത് കൈമാറുന്നു. ഇനി നിങ്ങൾ കരഞ്ഞുകൊണ്ട് ഇരിക്കണ്ട. എത്ര വിശ്വസിക്കുന്നു? ഇതാണ് ഇന്നത്തെ ദൂത്. ഇനി നിങ്ങൾ കരഞ്ഞുകൊണ്ടിരിക്കണ്ട.
ഇനി നിങ്ങൾ വ്യാകുലപ്പെടണ്ട, ഇനി നിങ്ങൾ പല്ല് ഞെറുമ്പണ്ട, എന്തൊരു ജീവിതം എന്ന് ചോദിക്കണ്ട, നശിച്ച ജീവിതമൊന്നും ഇനി പറയണ്ട, ഇതുപോണക്കൊരു ജീവിതം ഇനി ആർക്കും ഉണ്ടാകില്ലേ, ഇനി അത് പറയണ്ട. ദൈവം നിന്റെ സ്ഥിതിയെ മാറ്റാൻ പോവുക. ഒരു വീട് പെയിൻറ്റ് ചെയ്യുന്നത് പോലെ, ഒരു കാറ് പോളിഷ് ചെയ്യുന്നത് പോലെ നിന്റെ ജീവിതം മാറി മറിയാൻ പോവുക. നിന്റെ അവസ്ഥ മാറാൻ പോകുകയാ. ഒരു പകല് മാറി ഇരുട്ട് വന്ന് ഇരുട്ട് മാറി പകല് വരുന്നത് പോലെ ചേഞ്ച് നിന്റെ കുടുംബത്തിൻ്റെ അകത്ത്, നിന്റെ തലമുറയിൽ അത് വെളിപ്പെടാൻ പോകുകയാ. ഈ 2024 അത് നിങ്ങൾ പ്രാപിക്കാൻ പോകുകയാ. കരയണ്ട മാതാവേ, കരയണ്ട പിതാവേ, കരയണ്ട കുഞ്ഞേ. ദൈവം നിന്റെ കണ്ണുനീര് കാണുന്നവനാണ്. ആരും അറിയേണ്ടതുപോലെ അറിഞ്ഞില്ലെങ്കിലും കാണേണ്ടതുപോലെ കണ്ടില്ലെങ്കിലും സ്വർഗത്തിലെ ദൈവം നിങ്ങളെ കൈവിടത്തില്ല, നിങ്ങളെ ഉപേക്ഷിക്കത്തില്ല. ആ ദൈവത്തിൻ്റെ കരം എന്നും നിങ്ങൾക്കൊപ്പമുണ്ട്. ആ ദൈവത്തിൻ്റെ സാന്നിധ്യം എന്നും നിങ്ങളുടെ കൂടെയുണ്ട്. ആ ദൈവം നിങ്ങളെ ചേർത്ത് നിർത്തും. ആ ദൈവം നിങ്ങളെ മാറോട് അണച്ചിട്ട് അവൻ്റെ ഇടത്തെ കരം കൊണ്ട് നിന്നെ കെട്ടിപ്പിടിച്ച് വലത്തെ കരം കൊണ്ട് നിന്റെ കണ്ണിൽ നൊഴുകുന്ന കണ്ണുനീരെല്ലാം തുടച്ചു നീക്കി ആശ്വാസവും വിടുതലും അനുഗ്രഹങ്ങളും അതിൻ്റെ കൃപകളും ദൈവം നിങ്ങൾക്ക് നൽകി നിങ്ങളെ ആദരിക്കുന്ന പകലാണ് ഇന്നു പകൽ. അങ്ങനെയെങ്കിൽ ഞാൻ ഇന്ന് രാവിലെ നിങ്ങൾക്ക് വേണ്ടി അങ്ങനെ പറഞ്ഞു പ്രാർത്ഥിക്കാം. ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ ആത്മാവ് എന്നോട് നിങ്ങളോട് പറയാനായി തന്ന ദൈവിക ദൂതാണിത്. ഇന്ന് രാവിലെ നിങ്ങളുടെ സ്റ്റേജ് മാറാൻ പോകുകയാണ്, നിങ്ങളുടെ അവസ്ഥ മാറാൻ പോകുകയാണ്, നിങ്ങളുടെ കണ്ണുനീരിന് ദൈവം മറുപടി തരാൻ പോകുകയാണ്. നിങ്ങൾ രോഗിയായിരിക്കാം, നിങ്ങൾ ക്യാൻസർ പേഷ്യൻ്റ് ആയിരിക്കാം, നിങ്ങൾ കീമോ എടുക്കുന്ന ആളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ കിഡ്നി പേഷ്യൻ്റ് ആകാം, നിങ്ങൾ ഡയാലിസിസ് ചെയ്യുന്ന ഒരാളായിരിക്കാം, ഒരുപക്ഷെ നിങ്ങൾ ഹാർട്ട് പേഷ്യൻ്റ് ആകാം. നിങ്ങൾ അതിൻ്റെതായ നിലയിൽ മരുന്നുകൾ കഴിക്കുന്ന, ആമേൻ, ആസ്പിരിൻ പോലെയുള്ള ഗുളികകൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളായിരിക്കാം. നിങ്ങൾ ചിലപ്പോൾ മെൻ്റൽ പേഷ്യൻ്റ് ആയിരിക്കാം. നിങ്ങൾ മാരകമായ മെഡിസിൻസുകൾ നിങ്ങൾ യൂസ് ചെയ്യുന്ന ആളായിരിക്കാം. നിങ്ങളുടെ കണ്ണുനീരിന് ദൈവം മറുപടി തരും. ഒരുപക്ഷെ നിങ്ങൾ ലക്ഷങ്ങൾ, കോടികൾ കടമുള്ള ഒരു വ്യക്തിയായിരിക്കാം. നിങ്ങൾ ബിസിനസ്മാനായിരിക്കാം. നിങ്ങൾ ഏതെങ്കിലും ചെറുകിട വൻകിട നിലയിലുള്ള വ്യവസായങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കാം. നിങ്ങളുടെ കണ്ണുനീരിന് ദൈവം മറുപടി തരും. ഒരുപക്ഷെ നിങ്ങൾ വിവാഹം കഴിച്ചു, കുറേ വർഷം കഴിഞ്ഞപ്പോൾ നിങ്ങൾ ഡിവോഴ്സിൻ്റെ വക്കിലാകാം. ഒരുപക്ഷെ നിങ്ങൾ ഡിവോഴ്സ് ആയൊരു വ്യക്തിയാകാം. നിങ്ങളുടെ കണ്ണുനീരിന് കർത്താവ് മറുപടി തരും. ഒരുപക്ഷെ നാളുകളായി ഒരു തലമുറയ്ക്ക് വേണ്ടി കരഞ്ഞു പ്രാർത്ഥിക്കുന്ന ഒരു കപ്പിൾസാകാം നിങ്ങൾ. നിങ്ങളുടെ കണ്ണുനീരിന് മറുപടി തരാൻ എൻ്റെ ദൈവം മതിയായവനാ. ഒരുപക്ഷെ വർഷങ്ങളായി നിങ്ങൾ വാടക വീടുകളിലും മറ്റുള്ളവരുടെ തണലും കഴിയുന്ന ആളുകളാകാം. നിങ്ങളുടെ കണ്ണുനീരിന് ഈ വർഷം മറുപടി തരുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. അതുകൊണ്ട് കർത്താവ് ഇന്ന് പകൽ പറയുന്നു, ദൈവദാസൻ പറയുന്ന വാക്കല്ല, കർത്താവ് പറയുന്നു, നീ ഇനിയും കരഞ്ഞുകൊണ്ട് ഇരിക്കേണ്ട. അങ്ങനെയാണ് ആ പദം പറയുന്നത്. ആ വാക്യം നിങ്ങൾ ശ്രദ്ധിക്കും. നിങ്ങളുടെ കൊച്ചിൻ്റെ രോഗം മാറും.
നിങ്ങളുടെ ശരീരത്തിൽ ആ വൈകല്യങ്ങൾ മാറും. ആ നരിയാണികൾ കർത്താവ് ഉറപ്പിക്കും. ദൈവം അത്ഭുതം നിന്റെ വീട്ടിൽ ചെയ്യും. നിന്റെ ദാരിദ്ര്യം ദൈവം എടുത്ത് മാറ്റും. ഇന്ന് പകൽക്കാലം ഏത് സാഹചര്യത്തിലും കരയുന്ന ഒരു വ്യക്തിയെ നോക്കി ദൈവത്തിൻ്റെ ആത്മാവ് പിന്നെയും പിന്നെയും ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നു, കരഞ്ഞുകൊണ്ടിരിക്കണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു, ഞാൻ നിന്റെ സൃഷ്ടാവാകുന്നു, ഞാൻ നിന്റെ കുറവുകൾ നികത്തുന്നവനാകുന്നു, എനിക്ക് കഴിയാത്തത് ഒന്നുമില്ല. വിശ്വസിക്കുന്നെങ്കിൽ കണ്ണടയ്ക്കൂ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പിതാവേ, നൽകിയ നല്ല വചനത്തിനായി സ്തോത്രം. ദൈവത്തിൻ്റെ ആലോചനയ്ക്കായി നന്ദി പറയുന്നു. ഇന്ന് രാവിലെ യെശയ്യാ പ്രവാചകനെ കൂടെ ഞങ്ങളോട് പറഞ്ഞ ദൈവിക വചനത്തിനായി സ്തോത്രം. ഇനി കരഞ്ഞുകൊണ്ട് ഇരിക്കേണ്ട എന്ന് പറഞ്ഞ ദൈവമേ, അവിടുത്തെ കരുതൽ കൃപയും ഈ മക്കളുടെ മേൽ പകരണേ. ഇവർ കടന്നു പോകുന്ന വേദനകൾ, നിരാശകൾ എന്തുമാകട്ടെ, അതിനൊരു മറുപടി കർത്താവ് കൊടുക്കണം. അവസ്ഥയ്ക്ക് മാറ്റം കൊടുക്കണം. ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടുത്തണം. ദുഷ്ടശക്തികളെ അഴിക്കണം. ബന്ധനങ്ങളെ അഴിക്കണം. ദൈവിക പദ്ധതി വെളിപ്പെടണം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഒരു വിടുതൽ കർത്താവ് ഇവരുടെ മേൽ പകരുമാറാകണമേ. ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ വാക്യത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം ഇന്ന് രാവിലെ ചിന്തിച്ചു. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക, ഈ ശുശ്രൂഷയെ പരിചയപ്പെടുത്തുക. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ബാക്കി ഭാഗം നാളെ മുതൽ നമുക്ക് ചിന്തിക്കാം. കരയുന്നവർക്കുള്ള വിടുതൽ ഈ ദിവസങ്ങളിൽ ദൈവാത്മാവ് ചെയ്യും. ദൈവം നിങ്ങളെ ആദരിക്കും. നിങ്ങളുടെ കണ്ണുനീര് ദൈവം മാറ്റും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ ഗ്രേസ് ടിവിയുടെ YouTube Channel SUBSCRIBE ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. അതത് ദിവസത്തെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ 7559068791. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.